വളരെ ആശങ്കകരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരെത്തും പിടിയും കിട്ടാത്ത രൂപത്തിലാണ് ഈ മിഡിൽ ഈസ്റ്റിൻ്റെ കാര്യങ്ങൾ ഓരോ മണിക്കൂറിലും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കിട്ടുന്ന വാർത്തയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായിട്ട് ഇപ്പോൾ കിട്ടുന്നത് അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ അമേരിക്കൻ ട്രംപ് ഇറാൻ ഒരു മാസത്തെ കാലതാമസം കൂടി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ട് കൊടുത്തു എന്ന് ചോദിക്കുമ്പം അവർക്ക് മുമ്പിൽ ഒരുപാട് ഉപാധികൾ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ആ ഉപാധികളൊക്കെ കൃത്യമായിട്ട് ഇടപെട്ട് അത് പരിഹരിക്കുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് നമ്മൾക്ക് അവരുമായി കോൺട്രാക്റ്റിൽ ഒപ്പിടാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസം ഉണ്ടെന്നും പറഞ്ഞിട്ട് ട്രംപിൻ്റെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. വീഡിയോ അറ്റാച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ഈ വീഡിയോയിൽ അറ്റാച്ച് ചെയ്ത് നിങ്ങളെ കാണിക്കാൻ പറ്റും. എന്താണ് ട്രംപ് അതിലൂടെ പറയുന്നത്? ബാലിസ്റ്റിക് മിസൈൽ സംവിധാനം എന്നേക്കുമായി മറന്നേക്കണം, അതുപോലെ തന്നെ യുറേനിയം സമ്പുഷ്ടീകരണം അതും അപ്പാടെ എടുത്തു കളയണം. അഥവാ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ബാലൻസ്ഡ് ആയിട്ട് വരുന്ന യുറേനിയം റഷ്യയിലേക്കോ അല്ലെങ്കിൽ തുർക്കിയിലേക്കോ രണ്ടുപേരും ധാരണ എത്തിക്കൊണ്ട് അതിനെ മാറ്റാനുള്ള സഹായ സഹകരണങ്ങൾ സമ്മതം ഈ ഇറാൻ കൊടുക്കണമെന്നാണ്. ആ സമ്മതമെടുക്കാനും ആലോചിക്കാനും വേണ്ടിയിട്ട് ഒരു മാസത്തെ കാലാവധി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ അതിനൊക്കെ പിന്നാമ്പുറത്തൂടെ വരുന്ന വാർത്തകളും അതിനുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിളും വന്ന് നോക്കുമ്പം ഇത് പച്ച നുണയാണെന്നാണ്. കാരണം ആളെപ്പറ്റിക്കൽ പരിപാടി പണ്ടേ ട്രംപിനുണ്ട്, അത് വളരെ അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നുണ്ട് വൺ മന്ത് നെക്സ്റ്റ് എന്നല്ലെങ്കിൽ എക്സ്പാൻഡ് ടു വൺ മന്ത് എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗ് പറയുന്നുണ്ടെങ്കിലും അവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഒരു ദിവസം പോയിട്ട് അര ദിവസം പോലും സബൂറാക്കാൻ, അല്ലെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ക്ഷമിക്കാൻ ഈ ട്രംപ് നിൽക്കില്ല. പക്ഷേ പാകപ്പെട്ട ഒരു അത്യാധുനിക സംവിധാനങ്ങളോ അനുബന്ധമായിട്ടുള്ള കോൺഫിഡൻറ്റോടുകൂടി ഇറാൻ അറ്റാക്ക് ചെയ്യാനുള്ള സാഹചര്യങ്ങളോ ഒരുങ്ങാത്തതിൻ്റെ ഒറ്റ പേരിലാണ് അമേരിക്ക ഇപ്പോൾ ഇറാനെ സഹിച്ചു മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ പേരിൽ ഒരുപാട് അമർഷം അമേരിക്കയിൽ നിന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ വലതുപക്ഷ ജൂത സൈനിസം വലിയ രൂപത്തിൽ അവരെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇത്രയും വലിയ സംവിധാനങ്ങളും അതേപോലെ തന്നെ ആൾബലവും സൈനിക ബലവും കപ്പൽ ബലവും ഒക്കെ ഉണ്ടായിട്ടും നിങ്ങൾ എന്തുകൊണ്ട് ഇറാൻ ആക്രമിക്കുന്നില്ല എന്ന് പറയുന്ന പാർലമെൻറ്റ് വീഡിയോ അടക്കം നമുക്ക് ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് വന്ന് കണ്ടു. എന്നിട്ടും എന്താ ഈ നീട്ടിപ്പോക്ക് എന്ന് ചോദിക്കുമ്പം നമുക്ക് മനസ്സിലാകുന്ന ഒറ്റ കാര്യം, ഇവിടെ അമേരിക്ക എങ്ങനെ തുടങ്ങണം, ഇസ്രായേൽ എങ്ങനെയാണ് അതിന് പ്രതിരോധം തീർക്കേണ്ടത്? കാരണം അമേരിക്ക തുടങ്ങിക്കഴിഞ്ഞാൽ പോലും കിട്ടുന്ന അടി തികച്ചും ഇസ്രായേലിനായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ അമേരിക്ക തുടങ്ങിയാൽ എങ്ങനെയാണ് ഇസ്രായേൽ ഇസ്രായേലിൻ്റെ ഭൂമിയെ സംരക്ഷിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ വാഴേൻ്റെ ഇല ഇലേൻ്റെ അത്രയേ ഉള്ളൂ ഇസ്രായേൽ. അതിനാകെ രണ്ട് മിസൈൽ വീണാൽ തീരുന്ന ഒരു വിസ്തൃതിയുള്ളൂ. അതിനെ എങ്ങനെ നമ്മൾ രക്ഷപ്പെടുത്തിയെടുക്കും ഈ ഇറാൻ്റെ മിസൈലുകളിൽ നിന്നുള്ള ഒരൊറ്റ ചർച്ചയിൽ നിന്നാണ് ഇപ്പോൾ ഇത്രയും വൈകുന്നത്. അല്ലാതെ ഒരു സംവിധാനത്തിനും ഇറാനോട് സഹകരിച്ച് മുന്നോട്ട് പോകാൻ ഇറാൻ ഇസ്രായേലോ അമേരിക്കയോ ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല, സമ്മതിക്കുന്നില്ല, തൃപ്തികരവുമല്ല. കാരണം ഈ ഒരു പോലീസ് മേധാവിത്വം ഓരോ ദിവസവും താഴോട്ട് താഴോട്ട് പോകുന്തോറും അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്തോറും ഇവരുടെ ഗ്രോത്ത് താഴോട്ടാണ് വളരുന്നത്. കാരണം ഇവരുടെ എല്ലാ സമീപനങ്ങളും സ്വഭാവങ്ങളും ആയുധബലവും അംഗബലവും അതേപോലെ തന്നെ സൈനിക ബലവും ലോകത്ത് ഒന്നാം നമ്പർ എന്ന് പറയുന്ന രാജ്യമാണ് ചെറിയ രൂപത്തിൽ അല്ലെങ്കിൽ ചെറിയ ഒരു രാജ്യം അന്ന് അവരുടെ കണക്കിൽ പറയുന്ന ഇറാനോട് എന്തുകൊണ്ട് മുട്ടുന്നില്ല എന്നുള്ളത്. അവിടെയാണ് ഒരു മാസത്തെ കാലാവധി കൂടി കൊടുക്കുന്നു. പച്ച നുണയാണെന്ന് പറയാൻ പറ്റില്ല, കാരണം അയാൾ പറഞ്ഞു വെച്ച കാര്യമാണല്ലോ അത് പറയുന്നുണ്ട്. അതൊരു വഞ്ചനാപരമായിട്ടുള്ള സമീപനം സ്വീകരിക്കാൻ വേണ്ടി ശ്രദ്ധ തിരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രകാ ഒരു പ്രകടനം മാത്രമായിട്ട് നമ്മളതിനെ അങ്ങ് കാണേണ്ടി വരും. കാരണം ജൂതന്മാരും സൈനിസം അതല്ലെങ്കിൽ നാസിസം അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ഇതുമായിട്ട് ചർച്ച ചെയ്യാൻ നമുക്ക് നമുക്കൊരു വീഡിയോ ചെയ്യാം. എന്താണ് ഈ നാസിസവും അതുപോലെ ഫാസിസവും എന്നൊക്കെ പറയുന്നത്. ഇവിടെ നമുക്ക് പറയാൻ പറ്റും, ഈ ട്രംപ് എന്ന് പറയുന്ന ആൾ രണ്ട് രണ്ട് തോണി കാല് വെക്കുന്ന ആളാണ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിൽ മുന്നോട്ട് പോകുമ്പോൾ ഇയാൾ ഏത് ഏത് അർത്ഥത്തിൽ പരിഗണിക്കാൻ പറ്റും എന്നുള്ളത് ഒരു നിലക്കും പിടുത്തം തരാതെ ഒരു വലിയ ഒരു ഡിപ്ലോമാറ്റിക്കായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു രാഷ്ട്രീയ രാഷ്ട്രീയ തന്ത്രജ്ഞനായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം ഇറാൻ്റെ അടുത്ത് ഞാൻ വളരെ നല്ലവനാണ്, ഇസ്രായേലിൻ്റെ അടുത്ത് അതിലേറെ നല്ലവനാണ് എന്ന് പറയുന്ന രീതിക്കാണ് ഓരോ മണിക്കൂറും കഴിയുമ്പോൾ ഓരോ സ്റ്റേറ്റ്മെൻറ്റ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഇറാന് പ്രതികൂലമാണ് അല്ല അനുകൂലമാണെങ്കിൽ അല്ലെങ്കിൽ സമാശ്വാസം തരുന്ന രൂപത്തിലാണെങ്കിൽ രണ്ടാമത്തെ പ്ര ഒരു മണിക്കൂറിന് ശേഷമുള്ള സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും വളരെ നല്ല രൂപത്തിൽ സപ്പോർട്ടായിട്ട് ഇസ്രായേലിനെ കുറിച്ച് സംസാരിക്കുന്നത്. എന്ന് ഈ ഒരു ഒരു ആശയക്കുഴപ്പം ആളുകൾ പറയുന്നത് ഈ ആശയക്കുഴപ്പം തീർത്തും തെറ്റിദ്ധാരണ പര പരത്താൻ വേണ്ടി മാത്രമാണ്. ട്രംപ് ഏതോ ഒന്ന് ഉദ്ദേശിച്ചിട്ടുണ്ട്, അതിനുവേണ്ടി മാത്രം കാത്തിരിക്കുകയാണ്. ഒരു മാസമൊന്നും ഒരിക്കലും കൊടുക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ റമദാൻ ഒരു പക്ഷേ വലിയൊരു നിർണായക മാസമായി മാറാൻ, നിർണായക ആഴ്ചകളായി മാറാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ റമദാനോടുകൂടി ചിലതൊക്കെ നടക്കും എന്നൊക്കെ പറഞ്ഞു വെക്കുന്ന ആളുകളുണ്ട്. എന്താണെങ്കിലും അതിൽ നിന്നൊരു സൂചന ആയിട്ട് നമുക്ക് കിട്ടുന്നത് റമദാനിലാണ് ഗാസയിലുള്ള ഏറ്റവും കൂടുതൽ ക്രൂരമായിട്ടുള്ള അതിക്രമങ്ങളൊക്കെ ഇസ്രായേൽ നടത്തി വരാറുള്ളത്. അതേപോലെ തന്നെ ഒരു മുസ്ലിം രാജ്യമാണ് ഇറാൻ. ഇറാൻ്റെ ഭാഗത്ത് നിന്നുള്ള ഏറ്റവും വലിയ തിരിച്ചടി പ്രതീക്ഷിച്ചു അവരെ ഇങ്ങനെ ഒതുങ്ങി കഴിയുകയാണ്. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് ശ്രദ്ധ തിരിച്ചുകൊണ്ട് ഈ ഒരു കരാറുമായിട്ട് മുന്നോട്ട് പോകുന്നതിനിടയ്ക്ക് ഇറാനോ ഇസ്രായേലോ അമേരിക്കയോ വലിയൊരു അറ്റാക്ക് വളരെ ഹോട്ട് പോയിൻ്റായിട്ടുള്ള ഏരിയകളിൽ നടത്തി അതൊന്ന് മുളയിലെ നുള്ളിക്കളയാൻ പറ്റുന്ന പാകത്തിൽ കാര്യങ്ങളൊക്കെ നടത്തുമെന്നാണ് പലരും പറഞ്ഞു വെക്കുന്നത്. എവിടം വരെ കാര്യങ്ങൾ മുന്നോട്ട് പോകും എന്ന് ചോദിക്കുമ്പം അത്ര കണ്ട് മോശക്കാരൊന്നുമല്ല ഇസ്രാ ഇറാൻകാരും. കാരണം നേരത്തെ ഒരു ആക്രമണം നടത്തിയതാണ്. മാത്രമല്ല ബി ടു സ്റ്റെൽത്ത് വിമാനങ്ങൾ കൊണ്ടുവന്നിട്ട് തന്നെ വലിയ രൂപത്തിൽ ആക്രമണങ്ങൾ എല്ലാ മേഖലകളിലും നടത്തിയിട്ട് പോയിട്ട് അവസാനം ഇറാൻ പറഞ്ഞു ഞങ്ങൾക്ക് ചെറിയൊരു പോറൽ പറ്റി എന്നതിലുപരി ഒന്നും പറ്റി ഒന്നും സംഭവിച്ചിട്ടില്ല. അത് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയും സ്ഥിരീകരിച്ചു. അങ്ങനെ ആ ഒരു തോറ്റ ഒരു കാര്യം ഇവർക്ക് മുമ്പിലുണ്ട്. ഇനി തുടങ്ങിയാൽ ജയിക്കുക എന്നൊരൊറ്റ ലക്ഷ്യമായിരിക്കും അമേരിക്കയ്ക്ക് മുമ്പിൽ. പക്ഷേ അതിനേക്കാൾ ഒരുപടി മുന്നിലായിരിക്കണം ഇറാൻ എന്നുള്ള നിലക്കാൻ അവർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അവസാനത്തെ യുദ്ധത്തിനാണെങ്കിലും അതും തയ്യാറാണ്. പക്ഷേ അവസാനത്തെ യുദ്ധം എന്ന് പറയുമ്പം തന്നെ അമേരിക്കയ്ക്ക് ഒരു പിടികിട്ടാത്ത രൂപത്തിലാണുള്ളത്. കാരണം ഇത് അവസാനത്തെ യുദ്ധമാകുമ്പം എങ്ങനെയൊക്കെയാണ് ഇറാൻ്റെ പ്രതികരണം വരിക? ഞങ്ങളിത് അവസാനത്തെ യുദ്ധമല്ല, ഗ്രേറ്റർ ഇസ്രായേലിൻ്റെ വിപുലീകരണം, അതേപോലെ തന്നെ അമേരിക്കയുടെ സാമ്പത്തിക സമുച്ചയ സംവിധാനങ്ങളൊക്കെ വികസിപ്പിക്കുക, ഇങ്ങനെ ഒരുപാട് പദ്ധതികളുമായിട്ടാണ് മിഡിൽ ഈസ്റ്റിലേക്ക് റഷ്യ പേർഷ്യൻ അഥവാ പഴയ പേർഷ്യ ഇപ്പോഴത്തെ ഇറാനെ തകർക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. മൊത്തം ഇതൊരു ആശയക്കുഴപ്പത്തിൽ കുഴപ്പത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അമേരിക്കയുടെ ട്രംപ് പറയുന്നത് കൊട്ടിഘോഷിച്ച് തൊണ്ട തൊടാതെ വിഴുങ്ങാനൊന്നും നമ്മളാരും നിൽക്കേണ്ടതില്ല. കഴിഞ്ഞകാല ചരിത്രം അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ഹമാസിൻ്റെ ആളുകളെ വലിയ രൂപത്തിലുള്ള ഒരു നയവിപുലീകരണം എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുപോയി ഖത്തറിൽ കൊണ്ടുപോയി കൂട്ടമായി കൊന്ന ആളാണ് ഈ ഇസ്രായേലിയും അതേപോലെ തന്നെ അമേരിക്കയും. അതിന് എല്ലാ അർത്ഥത്തിലും കൂട്ടുനിന്നത് ഖത്തറാണ്. അതും നമുക്ക് മറന്നുപോയിട്ടില്ല. ആ ലെവലിലാണ് ഇപ്പോൾ കാര്യങ്ങൾ. ഇപ്പോൾ ചർച്ച നടക്കുന്നു. അത് ഒമാനിലാണ് അഥവാ മസ്കത്തിലാണ്. ഒമാനിലെ മസ്കത്ത് സിറ്റിയിൽ വെച്ച് നടക്കുന്ന ഈ വലിയ ചർച്ച എവിടെയും എത്തൂല എന്നുള്ളത് ഈ യുദ്ധവിദഗ്ധരായിട്ടുള്ള ആളുകൾക്ക് എഴുതി വെച്ച് രേഖപ്പെടുത്തി കഴിഞ്ഞു. അതെവിടെ എത്താൻ പോകുന്നില്ല. പക്ഷേ ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ ഇവരുടെ ആക്കങ്ങൾ അല്ലെങ്കിൽ അവരുടെ മുന്നൊരുക്കങ്ങൾ പാതിയെ നിർത്തേണ്ടി വരും. കാരണം ഒന്നുമില്ലാതെ ശീതമായിട്ട് കിടക്കുമ്പോൾ അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പം ലോകത്തിൻ്റെ എല്ലാ മീഡിയ കണ്ണുകളെയും ആ യോഗത്തിലേക്കും അതിനനുബന്ധമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റിലേക്കാണ് വരുന്നത്. മറ്റൊരു ഭാഗത്ത് ഗസയെ തുടച്ചു നീക്കുന്നുണ്ട്. ഈ ഒരു ചർച്ചയെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഇവിടെ തന്നെ ഫോക്കസ് ചെയ്യിപ്പിച്ചുകൊണ്ട് മറ്റൊരു കരാളമായിട്ടുള്ളൊരു കാര്യങ്ങൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു നീക്കം അവിടെ ഗസക്കാരായ ആളുകളെ മുഴുവനായിട്ട് നീക്കം ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ്. കാരണം അത് റിപ്പോർട്ട് ചെയ്യാൻ ഇപ്പോൾ ആരുമില്ല. അപ്പോൾ ഈ രീതിക്കാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും ഇറാൻ ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ നഷ്ടമില്ല മുന്നോട്ട് പോകുന്നതിൽ. കാരണം ഇത്ര മാസം കൊണ്ട് അവിടെ തീർ എല്ലാ ആളുകളെയും പുറത്താക്കണമെന്നുള്ളൊരു ഹിറ്റ് പോയിൻ്റ് അവിടെ വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകുന്നത്. അഥവാ ഇറാനുമായിട്ട് യുദ്ധം ചെയ്യാതെ മുൻ മടങ്ങേണ്ടി വന്നാൽ പോലും ഗസയെ ആരുടെ മുന്നിലും അല്ലെങ്കിൽ ആ ഒരു മീഡിയയുടെ കണ്ണിലും പെടാതെ വളരെ ഭംഗിയായി അവരുടെ ടാർഗറ്റുകൾ ഹിറ്റ് ചെയ്ത് അവരുടേതായിട്ട് തന്നെ ആ ഭൂമിക്ക് വളച്ച് കെട്ടിയെടുക്കാൻ പറ്റും. കാരണം അവിടെ ഈ എന്തൊക്കെ നടക്കുന്നു എന്നുള്ളത് ഒരു മുൻനിര മുൻനിര മാധ്യമങ്ങൾ, മുഖ്യധാര മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. അവരൊക്കെ ഇറാൻ്റെയും ഇസ്രായേലിൻ്റെയും അമേരിക്കയും അമേരിക്കയും ചുറ്റിപ്പറ്റിയിട്ടുള്ള വാർത്തകൾ മാത്രമേ പുറത്തുവിടുന്നുള്ളൂ. ഇത് അവരുടെ ഹിഡൻ അജണ്ടയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഒരു മാസമല്ല രണ്ട് മാസം നീണ്ടാലും കുഴപ്പമില്ല, അവർക്ക് ലാഭം തന്നെയാണ്. പക്ഷേ ഇത് അത്ര കണ്ട് നീളൂല എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു മാസം നീട്ടിക്കൊടുത്തിരിക്കുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് പ്രേക്ഷകരുടെ? പിന്നെ ഇത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ശത്രുക്കൾ അല്ല, നമ്മൾ ഞാൻ പേര് പറയുന്നില്ല, ഇത് ഇഷ്ടപ്പെടാത്ത കുറേ എണ്ണം ഉണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അവർ കുറേ മെനക്കെടുന്നുണ്ട് പൂട്ടിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കായിട്ടും അതുപോലെ സബ്സ്ക്രൈബായിട്ടും തരികയാണെങ്കിൽ വളരെ സന്തോഷമുണ്ടാകും. ഈ ചാനൽ ഇവിടെ നിലനിൽക്കുകയും ചെയ്യും. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു നിങ്ങളുടെ സപ്പോർട്ടിന്.